സൂപ്പറിൽ കൊടുത്തോണ്ടിട്ടോ.
വെള്ളമാണ് വെള്ളമാണ് അടിയിലെത്തി ഞങ്ങൾ.
ചപ്പിറങ്ങാതെ പിന്നെ അടിയെത്താൻ പറ്റിട്ട്. Hi guys, welcome back Mallu S D vlogs. അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാവരും ഇന്ന്, എല്ലാവരും ഇല്ല, ഞാനും ബിന്ദിയും ബാബുവും ഇന്ന് വീട്ടിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വൈകുന്നേരം നേരത്തെ ഞങ്ങളൊന്ന് വെറുതെ ശാന്തി തീരത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ വന്നാണ് കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല. ബിന്ദി സാധാരണ ഉണ്ടാവില്ല നമ്മളെ വീഡിയോയിൽ, വലിഞ്ഞു കയറി വന്നിട്ടുള്ളൂ. എന്തായാലും ഞാൻ വന്നാൽ ഓള് പിന്നെ രണ്ട് ദിവസം ലീവ് ആയിക്കാരാം. ഇപ്പം എന്താ
ഇത് വരുന്നത് malappuram malappuram എവിടെയാണ്?
malappuram എവിടെയില്ല, malappuram കുന്നുമ്മലാണ് shantiteeram വരുന്നത്.
കുന്നുമല കളക്ട്രേറ്റിന്റെ ഉള്ളിൽ കൂടെ വരുന്ന ആ റോട്ടിനാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മൾ ശാന്തിതീരത്ത് വന്നിക്കണമെന്ന് പറഞ്ഞാൽ വെറുതെ വന്ന് നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗ് മാതിരിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊടുത്തിട്ട് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളെ കുറച്ച് തഗ്ഗടിയും കാര്യങ്ങളും അതേമാതിരി ചളിയും ഒക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ്.
ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് അല്ലേ?
Yes, of course.
Yes.
ഏതായാലും അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം.
പിന്നെ വ്ളോഗർ പാത്തു സബ്സ്ക്രൈബ് ചെയ്യാം എല്ലാവരും.
ഇത് ഒരുപാട് വിവാദമായ ഒരു ഒരു പാർക്കാട്ടോ.
യെസ്,
കാരണം ഇവിടുത്തെ നഗരസഭ ഒക്കെ ഇതിനെ പറ്റി കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥകൾ കാട്ടിത്തരാം, എന്താണെന്ന് അറിയില്ല.
ഇവിടെ ഒള്ളി couples ഏരിയ ആണ്,
ഞങ്ങൾ കാണിച്ചു തരാം.
ആ
പേരെന്ന് പറയുന്നത് shantiteeram, ശാന്തിയുടെയും സമാധാനത്തിന്റെയും
ശാന്തിയും സമാധാനത്തിൻ്റെയും തീരം.
പക്ഷെ couples ഇന് മാത്രമേ ഉള്ളൂ ശാന്തി.
തീരം.
നമുക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റണ ഒരു ഏരിയ.
അപ്പൊ നമുക്ക് എന്തായാലും അകത്തേക്ക് പോയോക്കട്ടെ.
അപ്പൊ വാച്ച് the video.
Entrance ഇതല്ലേ വരുന്നത്.
നമ്മൾ ആ വരുന്ന ഒരു എൻട്രൻസ് ആണ് ഈ കാണുന്ന സ്റ്റെപ്പാണ് കേട്ടോ.
ഇവിടെ കസാലൊക്കെ ഉണ്ട്.
പറഞ്ഞ ഒരു സ്റ്റെപ്പ്. ബിന്ദി വന്നപ്പോൾ തന്നെ ഫ്ലാറ്റ് ആയി കേട്ടോ. എവിടെ വന്നാലും ഓള് ഞാൻ
നമ്മളെ കസാലൊക്കെ ഉണ്ട്, നിര നിര കസാലൊക്കെ ഉണ്ട്. നമ്മൾ വ്ളോഗിലേക്ക് പോവാണ് ഗൈസ്. കമ പോവാണ്.
വ്ളോഗിലോക്കല്ല, വ്ളാഗ് വ്ളോഗിലേക്ക് പോവാണ്.
ബാബു ആണ് കേട്ടോ ക്യാമറാമാന്.
ബാബുവാണ് നമ്മളെ ക്യാമറമാൻ. പോവല്ലെന്ന്.
അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം. കമോൺ ഗൈസ്.
അപ്പൊ നമുക്ക് ശാന്തിയും സമാധാനവും തേടി പോവാം.
അപ്പൊ ടിക്കറ്റ് എത്രയൊക്കെ പറഞ്ഞു കൊടുക്കി.
ആ ആ
നാൽപ്പത് രൂപ. നമ്മള് കുടുകുടു
നാപ്പല്ല, ഒരാൾക്ക് പത്ത് രൂപ.
ആ
ഒരാൾക്ക് പത്ത് രൂപ. നമ്മളെ കുടുകുടു വണ്ടി പാർക്ക് ചെയ്തതിന് പത്ത് രൂപ എക്സ്ട്രാ ഒരു വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ നാൽപ്പത് റുപ്യ പേ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. നമുക്ക് ഒക്കെ കാണാം.
ഒക്കെ കാണാം.
പറഞ്ഞു വാ.
എന്ത് പറയാ, ഓളെന്നെ ഓക്കുള്ളൊക്കെ പറയുന്നത് എനിക്ക് പറയാനുള്ള ഗ്യാപ്പ് കൊടുക്കാം.
വ്ളോഗർ പാത്ത് സബ്സ്ക്രൈബ് ചെയ്യാം. പാടം പൂത്ത് നിൽക്കുന്നു.
മറ്റേതില്ലടി ബിന്ദിയപ്പ എന്തോ അവിടെ
നീലക്കുറിഞ്ഞി.
ഇങ്ങനെ കുഞ്ഞു പൂത്ത വൈകുന്നത്
ഇവിടെ നല്ല ഫ്ലവർ ഏരിയ ആണ് കേട്ടോ ഗൈസ്, കണ്ടോളൂ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
കോളാമ്പി പൂവാണ് ഇതിന്റെ പേര് വന്നിട്ട്.
അത് കോളാമ്പിയൊന്നുമല്ല, ഓടി പോണ ഒരു സൈസ് വയലറ്റ് കളർ പൂവാണ്.
കോളാമ്പിന്റെ ചെറിയ മോഡൽ പൂ,
എൻ്റെ ഡ്രസ്സിൻ്റെ കളർ ഏനോ.
പർപ്പിൾ.
ഇന്ത്യക്ക് ആവശ്യം ചായ ചായ കാപ്പി കാപ്പി ഇടാം. പക്ഷെ ഇവിടെ ഒന്നും ഒന്നും തുറന്നൊന്നും കാണുന്നില്ല.
ഇത് ഈ വീഡിയോ ഏതെങ്കിലും couples കാണുന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ നമ്പർ ചോദിച്ച് നമ്പർ അയച്ചെന്ന ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. കാരണം പറ്റിയ സ്ഥലമാണ്.
ഇവിടെ ഒന്നും ആരും കാണില്ല കേട്ടോ, ആരും ഇല്ല ഇവിടെ ഒന്നും. പക്ഷെ ഉണ്ടാവും അങ്ങോട്ട് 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 കയറി പോയാൽ. ഇവിടെ നമ്മൾ പൊലിവ് പൊലിവ് എൻട്രിയാണോ ബിന്ദിയ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട് ജേ.
couples ഉണ്ട്, അവർക്ക് ശല്യമാവും.
ഇതുകൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കണെന്ന് മനസ്സിലാവണില്ലല്ലോ. എന്താ സംഭവം?
അതൊക്കെ ഉണ്ടാവും.
ഇപ്പൊ എവിടെ നിക്കണില്ലോ?
നമ്മൾ ചെറിയ ബ്രിഡ്ജിന്റെ മുകളിൽ
ഇങ്ങനെ കണ്ടോക്കിതാ, ഇതാണ് കടലുണ്ടിപ്പുഴ.
കടലിന്റെ ഒക്കെ പാടി കോഫിന്റെ കളർ കഴിക്കണല്ലേ. ശാന്തിതീരത്തിന്റെ ഉള്ളിലേക്കാണ്. ഇവിടെ ഭയങ്കര ശാന്തിയാണ്, കാരണം ആരുമില്ല.
ആളൊക്കെ ഉണ്ട്. ഒരു അഞ്ച്
രണ്ട് couples.
രണ്ട് couples അല്ലാതെ വേറെ ആരുമില്ല.
ആ ഒരു അഞ്ച് മൂന്നര couples അടിയിലുണ്ട്.
അടിയിലോട്
അതാ നാലാമത്തെ couples പിന്നെ വന്നു.
വല്ലതും പറയടി.
അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ചായ കുടിക്കലാണ് ഗൈസ്. ചായ കുടിക്കാൻ കടയില്ല.
കടൊന്നും ഓപ്പൺ ആയിട്ടില്ല അവിടെ. ഉണ്ട്.
വീഡിയോ നിക്ക് ചങ്ങായിയെ.
കാണുന്ന കാഴ്ച കേട്ടതാ. ഞങ്ങളിങ്ങനെ ബ്രിഡ്ജിലുള്ളത്, ഗ്ലാസ് ബ്രിഡ്ജിലുള്ളത്, പക്ഷെ അടി കമ്പിയെന്നുള്ളൂ.
ബാബു കമ്പി ഒടിയുന്ന
അപ്പം നമ്മൾ ശാന്തിതീരത്തിന്റെ ആ ഒരു അടിഭാഗത്താണ് അല്ലേ അല്ലേ ബാബു?
അല്ല,
ഈ ഒരു അടിഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
സ്റ്റെപ്പൊക്കെ ഇറങ്ങിയപ്പോൾ അടിയിലെത്തി ഞങ്ങൾ.
ചപ്പറങ്ങാതെ പിന്നെ അടിയെത്താൻ പറ്റിട്ടു.
ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അത് ഇവർ പറയുന്നതിന് മുന്നേ ഞാൻ പൊട്ടിക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മളെ ദിലുവിൻ്റെയും ബാബുവിൻ്റെയും ചാനൽ മോണിസേഷൻ ആയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പോൾ നമ്മ സപ്പോർട്ടാക്കുക.
ഇതേപോലെ ഇവരെ ഇനിയും സപ്പോർട്ട് ചെയ്യാ. നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ ഇവരെ വളർച്ച.
അപ്പം നമ്മളെ നമ്മൾ അപ്പം ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ഇനി മുതൽ നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും ഗൈസ്.
അപ്പോൾ പുതിയ യൂട്യൂബിന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ചാനൽ മോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ.
നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇപ്പം എത്ര പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവുമെന്ന് വിചാരിച്ചില്ലായിരുന്നു സത്യത്തിൽ.
ഇവരിട്ട എഫേർട്ടും അതൊക്കെ ഇപ്പോൾ അതിനൊരു ബലം കണ്ടിക്കാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത അതേമാതിരി തന്നെ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇവരെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ അപ്പോൾ ഓളെ ചാനലിൻ്റെ പേരാണ് എന്താണ്, ബ്ലോഗർ പാത്തു.
ബ്ലോഗർ പത്തു ലിങ്ക് അടിയിൽ കൊടുക്കാം കേട്ടോ,
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക.
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കും. ഞാൻ ഇവരോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോവാണ്. ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ഭാവനയിൽ ഉരിഞ്ഞതാണ് ഗൈസ്. അപ്പം ഞാൻ ഓരോട് ചോദിക്കും, അപ്പോൾ ഓരോ മറുപടി എന്താ നമുക്ക് നോക്കാം. ഓല അവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഹായ് കൊടുത്താണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ രണ്ടാളോടും കൂടിയാണ്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഫസ്റ്റത്തെ I mean ഫസ്റ്റത്തെ ഏണിങ്സ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും?
നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റ് ആവുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ യൂട്യൂബിന് കുറച്ച് സെറ്റ് ആവാനുണ്ട്, അതിന് വേണ്ട അങ്ങനെ സെറ്റ് ആവാനുണ്ട്.
കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹമുണ്ട്. കാരണം പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് മൊബൈലിലാണ്. അപ്പോൾ ഒരു ക്യാമറ വാങ്ങാൻ താല്പര്യം, പക്ഷേ അതിനുള്ള പൈസ ഒന്നും ഫസ്റ്റ് കിട്ടില്ല ഞങ്ങൾക്ക്.
അത് മതിയോ? ആ, അപ്പോൾ രണ്ടാളെ അഭിപ്രായം ഒരേ ഒരേ മൈൻഡായിട്ടാണ് രണ്ടാളും നടക്കുന്നത് ഗൈസ്. ഫസ്റ്റത്തെ ഏണിങ്സ് എന്താണ് യൂട്യൂബിന് വേണ്ടിയിട്ട്
ഫസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കും നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ.
അതേമാതിരി ഒരു വയർലെസ് മൈക്ക് നമുക്ക് വാങ്ങാൻ താല്പര്യമുണ്ട്.
വാങ്ങാണ്ട്? ദിലു പിന്നെ എന്താ വാങ്ങാളേ?
അത് തന്നെയാണ് നമ്മൾ ഫസ്റ്റത്തെ നമ്മളെ ഫസ്റ്റത്തെ കിട്ടും പൈസ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കണത് എന്താ വെച്ചാൽ, എന്താ ഇപ്പോൾ ചോദിക്കുക ഇങ്ങനെ അതേമാതിരി ആ കുറേ കമൻറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്, നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. അങ്ങനെ നെഗറ്റീവ് വരുന്ന ടൈമിൽ നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെ സെഡായി പോവാറുണ്ടോ അതോ?
അത് നമുക്ക് നെഗറ്റീവും പറയാം പോസിറ്റീവും പറയാം. കാരണം പറഞ്ഞാൽ അതിനാണ് കമൻറ്റ്. കാരണം നല്ലതും പറയാം ചീത്തയും പറയാം. കാരണം പറഞ്ഞാൽ ഓലെ ഇഷ്ടമാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഓൽക്ക് നല്ലത് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓൽക്ക് നെഗറ്റീവ് അടിക്കുക. അതിന് ലൈക്കും ഉണ്ട് ഡിസ്ലൈക്കും ഉണ്ട്. കമൻറ്റ് നമുക്ക് എന്തും പറയാം.
അപ്പോൾ ബാബുവിൻ്റെ അഭിപ്രായം ഇതിലുണ്ട്. പിന്നെ ചില ദിവസം നെഗറ്റീവ് കമൻറ്റ് വരുന്ന ടൈമിൽ എന്താണ് ഉണ്ടാവാറ് ഫീലിങ്സ്?
കുറേ പേര് ബാ ബാഡായിട്ട് അയക്കുമ്പോൾ നമുക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം ഒന്നും കൂടി നമ്മൾ മെച്ചപ്പെടുത്തി എടുക്കാൻ നോക്കാം നമ്മളെ വീഡിയോസൊക്കെ.
പക്ഷേ പക്ഷേ ഒരു ബാഡ് കമൻറ്റ് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല, ഇതേവരെ വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
അഥവാ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ എന്താണ് അത്ര വേണ്ടാത്ത കമൻറ്റ് വരികയാണെങ്കിൽ നമ്മൾ കണ്ട് ഒഴിവാക്കും. ആദ്യമൊക്കെ അധികം മൈൻഡ് കൊടുക്കൂല.
മൈൻഡ് ചെയ്യൂല.
പക്ഷേ നമ്മളെ വീഡിയോനെ സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിൽ
നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് കണ്ട ഒരു വീഡിയോ എടുത്ത് കണ്ടാൽ അതിന് ബാഡ് കമൻറ്റ് സംഗതി വിഷമമുള്ള കാര്യമാണ്.
അതല്ല, എന്താണ് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോനെ പറ്റിങ്ങാണ്ടാണ് അല്ലെങ്കിൽ നമ്മളെ ചാനലിനെ പറ്റിങ്ങാണ്ടാണെങ്കിൽ നമ്മളെ ചിലപ്പോൾ ചിലർ പറയും ഒന്നും കൂടി നന്നാക്കണം നിങ്ങളെ വീഡിയോ, അല്ലെങ്കിൽ നന്നാക്കണം അങ്ങനെ അങ്ങനെ.
അഭിപ്രായം കുറേ പറഞ്ഞിട്ടുണ്ട്. കാരണം ചിലതിൽ സൗണ്ട് ക്ലാരിറ്റി പറ്റിയും അങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ നല്ലതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മളെ വീഡിയോയിൽ കൂടുതൽ നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടും നമ്മളെ അടുത്തുള്ള തെറ്റുകളാണെങ്കിൽ തെറ്റ് മാറ്റി നല്ല പോലൊക്കെ ചെയ്യാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കണേ, നിങ്ങളെ യൂട്യൂബ് ജേണി അത് നിങ്ങളെ ഓഡിയൻസിനോട് നിങ്ങൾ ഷെയർ ചെയ്യുക, ഒരു കുട്ടി സ്റ്റോറി ആക്കിയിട്ട്.
അപ്പോൾ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് എന്നാ തുടങ്ങിയെന്നല്ലേ ചോദ്യം. ഫസ്റ്റ് ബാബുവിന് ആദ്യം യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഫ്ലൈ ബൈ ഡൂഡ് എന്നായിരുന്നു. അത് ബാബുവിൻ്റെ തന്നെ ഇങ്ങനെ
അതേമാതിരി ഫസ്റ്റ് ടൈം ഇതേമാതിരി ഒരു വട്ടം മോണിസ്റ്റനായി.
ആയി, ഫോണ് പോയി
പക്ഷേ അങ്ങനെ മോണിസ്റ്റനായിട്ട് അങ്ങനെ ഡോളർ കയറി തുടങ്ങിയപ്പോൾ എൻ്റെ ഫോണ് ഡിസ്പ്ലേ പോയിട്ട്
പോയി
മാരേജിനോട് അടുപ്പിച്ച് എൻ്റെ ഫോൺ പോയി.
മാരേജിൻ്റെ ഏകദേശം ഒരു ഒരു മുന്നേ പോയിട്ടുണ്ട്.
മാരേജിനോടല്ല, അതിന് മുന്നേ
അപ്പം അങ്ങനെ ഫോണ് പോയപ്പോൾ ആ ഫോൺ ശരിയാക്കാൻ കഴിയില്ല. കാരണം ഡിസ്പ്ലേ പോയപ്പോൾ വള്ളത്തിയാടിയാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇമെയിൽ I ഡിൻ്റെ പാസ്വേഡ് എങ്ങനെയായിട്ടും കിട്ടുന്നില്ല.
ഇല്ല. പിന്നെ ഞാൻ വന്നതിന് ശേഷം
അതിൽ ഞാൻ കുറേ ശ്രമിച്ച് ശ്രമിച്ച് ലാസ്റ്റ്
നെക്സ്റ്റ് എങ്ങനെ റീകവർ ചെയ്തു യൂട്യൂബ്?
റീകവർ
പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം വന്നതിന് ശേഷം ഞാൻ ഞാനല്ലേ തുടങ്ങിയ വെറുതെ ബാബു ഞാൻ
അല്ല, യൂട്യൂബ് എങ്ങനെ റീകവർ ചെയ്ത് ഷാനു?
റീകവർ ചെയ്താൽ നമ്മളെ ഷാനുണ്ട്, ഷാനു പറഞ്ഞാൽ അളിയൻ അല്ലേ?
യെസ്, ദിലുവിൻ്റെ ഫസ്റ്റത്തെ അനിയൻ,
എൻ്റെ അനിയനെ രണ്ടാമത്തെ
ആ
എൻ്റെ അനിയൻ, ആ
അനിയനെ അല്ല ഒന്നാമത്തെ
രണ്ട ആ അപ്പോൾ
ഒന്നാമത്തെ
അനിയനെ.
ഓൻ്റെ ഫോണിൽ ഞാൻ ഞങ്ങളെ മുട്ടായി എടുക്കൽ കഴിഞ്ഞതിന് ശേഷം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഞാനൊന്ന് അതിൽ വെറുതെ തുറന്നിരുന്നു ചെക്ക് ചെയ്യാൻ വേണ്ടി.
അനിയൻ. എൻഗേജ്മെൻറ്റ്.
പക്ഷേ ഓൻ ആ ഫോണിൽ നിന്ന് അത് പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ചെക്ക് ചെയ്ത് പോകുമ്പോൾ ഇങ്ങോട്ട് എൻ്റെ ചാനൽ ഇതിലുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ പിന്നെയും റീകവർ ചെയ്തപ്പോഴത്തേക്കും മനുഷ്യനൊക്കെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു
അപ്പം എന്തായിരുന്നു എൻ്റെ ഫീലിംഗ് ആ ചാനൽ തിരിച്ച് കിട്ടിയപ്പോൾ?
ഭയങ്കര ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരുന്നു വന്നപ്പോൾ. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ നാലായിരം അവർ വാച്ചിങ് അവറാക്കി. അങ്ങനെ പിന്നെ നമ്മൾ യൂട്യൂബിന് അപ്ലൈ കൊടുത്തപ്പോൾ അത് റിജക്റ്റ് ആക്കി.
റിജക്റ്റ് ആക്കി ഗൈസ്.
അപ്പോൾ അപ്പോൾ അതിലേറെ ചട അപ്പോൾ അതിലേറെ സങ്കടം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇത് കയ്യിലൊരു കാര്യം പറയാനുണ്ട്.
അപ്പോൾ
അതിൽ റിജക്റ്റ് ആക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാബു ആദ്യത്തെ വീഡിയോസൊക്കെ ഇല്ലേ, അതൊക്കെ ഈ ഫുട്ബോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു അങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിരുന്നത്.
അല്ല, ചില വീഡിയോകൾ പറഞ്ഞാൽ അന്ന് റീയൂസർ കണ്ടന്റിൻ്റെ പ്രോബ്ലം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് റീയൂസർ കണ്ടന്റ് കാരണം ഒരാളിട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അനൗൺസ്മെൻറ്റ് വീഡിയോ ആയാലും ചെറിയ ഭാഗങ്ങൾ മറ്റുള്ള ഭാഗങ്ങൾ എടുത്ത് അങ്ങനെ അന്ന് ആക്സിഡൻറ്റ് വീഡിയോ ഒക്കെ ഈ കോവിഡ് കാലത്ത് അങ്ങനത്തെ ഓരോ വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തു.
ഓഡിയോ ആയാലും വീഡിയോ ആയാലും പിന്നെ ഇടാൻ പാടില്ല.
അപ്പോൾ ആ വീഡിയോ ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഒരു റിജക്റ്റ് ആക്കി. അങ്ങനെ യൂട്യൂബിൽ നമ്മളെ വീഡിയോ ആ വീഡിയോ ഏകദേശം ഒരു അമ്പത് വീഡിയോ ഡിലീറ്റ് ആക്കിയാണ്ട്
പിന്നെ രണ്ടാമത് നമ്മൾ തന്നെ ആയിട്ടുള്ള വീഡിയോസ് ഇടൽ തുടങ്ങി.
അപ്പോൾ
ഇപ്പോൾ ഹാപ്പിയായി യൂട്യൂബിൽ മോണിസ.
ഇപ്പോൾ അങ്ങനെ യൂട്യൂബ് ഇപ്പോൾ മോണിസേഷൻ ആയി.
ഒരു നമ്മളെ യൂട്യൂബ് കോർണർ മലയാളം എന്ന ഒരു ഷമീർക്ക് എന്ന് പറഞ്ഞ ഒരാളുടെ ചാനലുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ബേസിക് ചെയ്ത് നമ്മൾ ഈ ചാനലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ മൂപ്പര് നല്ല നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൂപ്പരോട് ചോദിക്കുകയും ചെയ്യും. അപ്പോൾ മൂപ്പർക്ക് നമുക്ക് ഒരു ബിഗ് thanks ഉണ്ട്. കാരണം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറ പറഞ്ഞു തന്നുകൊണ്ട്.
ബിഗ് ഡാൻസ് അല്ല, ബിഗ് ഡാൻസ് ആണ്.
കാണിച്ചൂറിയോ
ഇതൊക്കെ ബ്ലൂപ്പറിൽ കൊടുത്തോണ്ടിട്ടോ.
വള്ളാണ് വള്ളാണ് ഗൈസ്. അപ്പോൾ ഷമീർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ചാനലിൻ്റെ പേര് യൂട്യൂബ് കോർണർ മലയാളം എന്നാണ്.
ഇപ്പം എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനൽ മോണിസേഷൻ ആയി. നമ്മളെ വീഡിയോ തന്നെ കേട്ടോ. ഫുള്ള് ഫുള്ള് ഞാൻ വന്നതിൻ്റെ ശേഷമാണ്, ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, വെച്ചാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്.
ഇതിൽ പൊങ്കി
ഉച്ചയ്ക്ക് പറയണ്ടില്ലോ
സോറി, അത് കടയിൽ പോയതാ പോടാ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ യൂട്യൂബിൽ ഞങ്ങളതെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇടൽ തുടങ്ങി കേട്ടോ.
ഗൈസ്, വള്ളത്തുള്ളി പോണു.
ഫസ്റ്റ് ഫുഡ് ഫുഡിൻ്റെ അങ്ങനത്തെ റെസിപ്പിയും
ഇവളെങ്ങനെ ആക്കിയെടുക്കാൻ കാരണം ബാബുവാണ് ഗൈസ്. ഇത് വെറും മോട്ടർ.
സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ ഫുഡിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു ഇട്ടിരുന്നത്. പിന്നെ പിന്നെ അങ്ങനെ ആദ്യമൊക്കെ ഫേസ് എനിക്ക് ഭയങ്കര മടിയായിരുന്നു.
അത് ഫേസ് കാണിക്കാനൊക്കെ മടിയായിരുന്നു.
പിന്നെ പിന്നെ ബാബുവിനുണ്ട് ഇതൊക്കെ കൂടുതലും ശരിയാക്കിയത് എനിക്ക്. പിന്നെ അതേമാതിരി ഞാനാണ് എഡിറ്റ് ചെയ്യണത് വീഡിയോ, പക്ഷെ അതിൻ്റെ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ബാബുവാണ്.
എഡിറ്റിംഗ് സിംഹമാണ്, എഡിറ്റിംഗ് സിംഹമേ.
വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ ഞാനാണ്, തംബ്ലൈൻ അടക്കം എഡിറ്റിങ് കാര്യങ്ങൾ ഞാനാണ്. ബാബുവാണ് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാബുവാണ് കൊണ്ടടക്കണേ. യൂട്യൂബ് കൊണ്ടടക്കണേ ബാബുവാണ് കേട്ടോ. എനിക്ക് അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാടൊന്നുമില്ല. എഡിറ്റിങ് ഞാനാണ്. പിന്നെ തന്നെ നമ്മൾ ഈ ട്രാവലിങ് അതേമാതിരി ഓരോ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്ന വീഡിയോസ് ഇടൽ തുടങ്ങിയത്. പിന്നെ കുറേ ആയിട്ട് നമ്മൾ ഇൻ്റർവ്യൂ അങ്ങനത്തെ വീഡിയോസായി ഇടൽ തുടങ്ങിയില്ല. അപ്പോൾ അങ്ങനത്തെ ഇടലായി. പിന്നെ അതിൻ്റെ ഇടശം എല്ലാതും മിക്സ് ആക്കിയും കണ്ടാണ്.
എല്ലാം എല്ലാം മിക്സിംഗ് ആണ്. ചറ പറ
അപ്പോൾ
അപ്പൊ ഇനി മുതൽ നിങ്ങളെ ഓഡിയൻസിന് നിങ്ങൾ നല്ല വീഡിയോസ് ഷെയർ ചെയ്യും
അല്ല, ഇൻഷാല്ല പ്രതീക്ഷിക്കാം.
യെസ് യെസ്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. നമ്മളെ മോണിസേഷൻ ആയതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ആ ഒരു വീഡിയോ ആണ്. ഇന്ന് ഇന്നും ഈ ഒരു വീഡിയോ മുതൽ അടിപൊളി വീഡിയോ നമ്മൾ ഇടാനായിട്ട്
പിന്നെ നിങ്ങളെ ഓഡിയൻസിനോ നിങ്ങളോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്ക ചോദിക്കലുണ്ടല്ലോ, നിങ്ങളതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. എന്നാണ് അതിനൊക്കെ ഒരു മറുപടി ആയിട്ട് ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക?
ഇൻഷാ അല്ലാ
കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലായാലൊക്കെ വരുന്നുണ്ട്. എന്നാണ് നിങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് ഒരു ക്യു എൻ എ ഇടുക?
അത് വൈകാതെ പ്രതീക്ഷിക്കാം.
വൈകാതെ പ്രതീക്ഷിക്കുക സത്യത്തിൽ.
യെസ്,
കുറച്ചുകൂടി ക്വസ്റ്റ്യന് ചോദിക്കട്ടെ.
നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ആൻസർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവരോട് എന്താണ് ചോദിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഇവർ റിപ്ലൈ തരുന്നതായിരിക്കും അല്ലേ?
യെസ്, നല്ല ചീത്തയൊക്കെ ചോദിക്കാം.
യെസ്,
നിങ്ങൾക്ക് നമ്മളെ നമ്മളെ ചാനലിനെ പറ്റി എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലായിട്ട് അറിയിക്കുക.
പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്.
അക്സെപ്റ്റ് ചെയ്യുന്നതായി കാണാം.
യെസ്, ഇവിടെ ഫുൾ എനർജി വൈബാണ്. അപ്പം ഇനി നെക്സ്റ്റ് പരിപാടി എന്താ?
നെക്സ്റ്റ് പരിപാടി നമ്മളിങ്ങനെ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കാണണം.
ഇവിടെ ഇങ്ങനെ കറിയെ കാണണം. പിന്നെ ആ സ്കൂളിൽ തരാനായി. അപ്പോൾ അത് വെയിറ്റ് പണ്ടുങ്ങണം.
യെസ്. അപ്പോൾ നമുക്ക് പോവല്ലേ? നീച്ചോളി. ബേട്ടണ്ടേ ബേട്ടാ, I love you.
ശാന്തി തീരത്ത് വന്നിട്ടൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് സങ്കടം ഉണ്ട് കേട്ടോ എനിക്കും സത്യത്തിൽ.
ഇതിനുള്ളിലൊരു കടയും കാര്യങ്ങളൊന്നും ഇല്ല.
ഇപ്പം എന്തായാലും പുറത്ത് പോകുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒന്ന് സാപ്പിടാതെ പോവില്ല.
നമ്മൾ പോകുമ്പോ കഴി
ഇനിയിപ്പോൾ ഏതെങ്കിലും പതിനെട്ടാം മണി കയറാണ്ടല്ലേ?
അയ്യോ എന്തോരണ്ട് കയറാൻ. മോൾ ഭാഗത്തൊക്കെ കുറേ ഇപ്പൊ തന്നെ ഈ നാല് മണിയല്ലേ ആയിട്ടുള്ളൂ ടൈം. നാല് മണിക്ക് ഇത് ക്ലോസ് ആക്കാം, ആറ് മണി.
പിന്നെ ആറ് മണി രണ്ട്.
അപ്പം ചില നാല് മണി വരെ.
ഞാൻ പലതും പറയും.
അപ്പോൾ നമ്മൾ ശാന്തിതീരമൊക്കെ നന്നായിട്ട് നടന്ന് കണ്ടു മോൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളാ ഒരു ഗേറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഒന്നാകെ കൊയങ്ങിയിരിക്കുന്നു കേട്ടോ. ആ അവട്ടടി പോയി.
അടിപോയി.
നമ്മൾ വരുമ്പോൾ നല്ല ശാന്തിയേക്കാരം, പോകുമ്പോൾ ഭയങ്കര ശാന്തിയൊക്കെ പോയി ഭയങ്കര വയ്യാതായിക്കണ്. അപ്പോൾ നമ്മൾ ഈ ഒരു evening vlog ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യുക.
വ്ളോഗർ പാത്ത് സബ്സ്ക്രൈബ് ചെയ്യാം.
വ്ളോഗർ വ്ളോഗർ ഭാഗത്തൊക്കെ മൂലക്കലായിക്കണ്. അപ്പോൾ നമ്മളെ എന്താ പറയുക, നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാനുള്ള കാര്യങ്ങളോ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റിലായിട്ട് അറിയിക്കുക. വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നേക്കാരും. അതുവരെ എല്ലാവർക്കും ബൈ.